കേൾക്കുന്നോ?
അങ്ങനാ ഈ കാശാവുന്നത് അല്ലേ?
ആ യവൻ ഭയങ്കര കാശിന്റെ അല്ല എല്ലാ ഒക്കെ. നിങ്ങളുടെ അപ്പന്റെ ഒരു വിശാഖച്ചേട്ടൻ, ഈ സുബാലിന്റെ ഒരു അളിയനോ ചേട്ടനോ എങ്ങാണ്ടുണ്ട് ഈ വിസയുടെ പരിപാടി.
ഓ, അതിന്റെ
ആ പുള്ളിയെ ഇവൻ സ്വാധീനിച്ച് അങ്ങനെ കുറെ വിസ ഇവൻ വിറ്റു. അതൊന്നും മോൻ അറിയത്തില്ല.
ഓ അല്ല, അങ്ങനെ ഇവൻ ആ ഫോട്ടോ വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്തതിന്റെ ഭാഗമായിട്ടാ ഹയർ സെക്കൻഡറിയിൽ ജോലി വാങ്ങിച്ചത് അല്ലയോ?
അങ്ങനല്ല, യവന്റെ അപ്പനും ഈ പിന്നെ നമ്മുടെ ഒരു ഈ കൊല്ലം ഭദ്രാസന്റെ ഒരു തിരുമേനിയുണ്ട് ചെങ്കളത്തെ, ആ പുള്ളി ഒരുമിച്ച് പഠിച്ചു. യവനെ ഇവൻ സ്വാധീനിച്ച് ആ ഗ്രിഗോറിയസ് സ്കൂളിലെങ്ങാണ്ട് കൊട്ടാരക്കര സ്കൂളിൽ എങ്ങാണ്ട് 7 ലക്ഷം 5 ലക്ഷം കൊടുത്ത് അവൻ വാദ്യാർ പണി വാങ്ങിച്ച്. അങ്ങനെ അവളെ അവിടെ അവളും ഒരു ബ്ലാക്ക് മെയിലാ. ബ്ലാക്ക് മെയിലാ. അവളുടെ അച്ഛനെ ശിവ അച്ഛനെ കുരുക്കി. അവള് ഒരു പെണ്ണിന്റെ കോപ്പി പിടിച്ചു. മോനോട് പറയുന്നത് കോപ്പി പിടിച്ചപ്പോൾ ഈ പെണ്ണ് കോപ്പി എടുത്ത് നമ്മുടെ ഈ ഇയാൾ കൈയിട്ടിഞ്ഞെടുത്ത് അതിന് എവളുണ്ട് ഇവന്റെ ഭാര്യ കള്ളത്തരങ്ങൾ ഉണ്ടാക്കി പറഞ്ഞ് ബോളം ഉണ്ടാക്കി ആ ശിവു അച്ഛനെ ആ പിന്നെ ഈ കോളേജിൽ സസ്പെൻഡ് ചെയ്തു. അയാൾ സുറിയാനി പണ്ഡിതനാ.
ഓ
ഇതെല്ലാം ഇതിന്റെ പിന്നെ യവനും ഇവന്റെ ഭാര്യയും ശരിയായിട്ടുള്ള ആളുകളല്ല. കേൾക്കുന്നോ?
ആ ആ ആ ആ കേൾക്കുന്നുണ്ട്.
ഹലോ, ഇങ്ങനെയുള്ള കുരുട്ട് ബുദ്ധികളും വളഞ്ഞ വഴികളും കൊണ്ട് ജീവിക്കുന്നവനാണ്. കേൾക്കുന്നോ?
ഓ
അപ്പം അവിടുത്തെ ആ പിന്നെ അച്ഛൻ്റെ ബന്ധുക്കാരെല്ലാം നമ്മുടെ അടക്കത്തിന്, എൻ്റെ പെങ്ങളുടെ അടക്കത്തിന് എല്ലാവരും വന്നു.
അല്ല, ഈ കറക്റ്റ് ബന്ധം എങ്ങനെയാ ഈ വരിഞ്ഞോളായിട്ട് കറക്റ്റ് ബന്ധം എങ്ങനെ വരുന്നേ
ആ ആർക്ക്?
അങ്കിളിനും?
എൻ്റെ അപ്പൻ്റെ ഇളയ ഉപ്പാപ്പനല്ലയോ? എൻ്റെ നിങ്ങളുടെ അപ്പൻ്റെ അപ്പനും എൻ്റെ അപ്പനും ചേട്ടാനിയന്മാർ. എൻ്റെ അപ്പനാ കുടുംബത്തിലെ മൂത്തത്, കൊള്ളയിലേക്ക് മൂത്ത ആൾ.
ആ ആ
അതിനിളയത് നേരെ കായംകുളത്തെ മാവിക്ക് ഇളയത് കുഞ്ഞുപ്പാപ്പൻ പറയുന്ന നിങ്ങളുടെ പഴയ തറവാടില്ലയോ നമ്മുടെ ആ തറവാടിൻ്റെ ഇപ്പുറത്തെ പിന്നെ റോയിച്ചാനില്ലയോ നമ്മുടെ ഇവിടുത്തെ പാർട്ടിക്കാർ, അയാളുടെ അപ്പൻ എൻ്റെ അപ്പൻ്റെ ഇളയത്.
ഓ ആ ആ നമ്മുടെ ഇന്റർനാഷണൽ.
അങ്ങനെ ആ എൻ്റെ ഇളയതാ നിങ്ങളുടെ വല്യപ്പൻ, വല്യപ്പൻ എന്ന് പറഞ്ഞാൽ നിൻ്റെ അപ്പൻ്റെ അപ്പൻ. അതിനിളയതാ മാത്തുപ്പാപ്പ മക്കളില്ലാത്ത, അതിനിളയതാ ജോജു പാപ്പൻ.
അപ്പൊ ഈ വരിഞ്ഞോളയുടെ
അങ്ങനെ ഒരു മോന് 4 പെണ്ണുങ്ങൾ ഒരു ചെറുക്കനെ, ഈ ചെറുക്കനേ ഉള്ളൂ.
അപ്പൊ ഈ ഡീറ്റെയിൽ ഈ വരിഞ്ഞോള എന്ന് പറഞ്ഞ അവന്റെ വരിഞ്ഞോള എന്തോ കോശി,
അവൻ്റെ പേര് ഇപ്പൊ അവൻ തന്നെ ഇട്ടിരിക്കുന്നത് വരിഞ്ഞോള കോശി എന്നിട്ടിരിക്കുന്നത്.
ആ അവന്റെ അപ്പന്റെ ചേട്ടന്റെ മോനാ അങ്കിള്.
വരിഞ്ഞോള കോശി എന്ന് പറഞ്ഞാൽ എന്തോ അവൻ്റെ വീട്ടുപേര്. പുള്ളിയിലേക്ക് മൂത്താളുടെ മോനാ ഞാൻ.
Okay okay okay. അപ്പൊ ഈ അങ്കിളിന് ഈ ഡീറ്റെയിൽസ്, അങ്കിൾ എന്തോ അവിടെ ആയിരുന്നു, ഈ വരിഞ്ഞോളയിലായിരുന്നോ, ആ കുടുംബത്തായിരുന്നോ?
ഞങ്ങൾ ആ എന്തുവാ
അവിടുത്തെ കാര്യങ്ങളൊക്കെ ഇവന്റെ ഈ കട്ടയുടെ കാര്യവും അവന്റെ പഴയ കഥകളൊക്കെ?
ഞാൻ എൻ്റെ അപ്പൻ പിന്നെ പിന്നെ അവിടെ വെച്ച് പിന്നെ BP അടിച്ച് പിന്നെ തളർന്ന് ഞാൻ ബോംബെയിലായിരുന്നു. BP അടിച്ച് വീണപ്പോൾ ഞാൻ പിന്നെ അറിഞ്ഞു കേട്ട് ഓടി വന്ന് മെഡിക്കൽ കോളേജിൽ നിന്ന് പുള്ളി ഞാൻ അവിടുന്ന് ഡിസ്ചാർജ് അടിച്ച് വാങ്ങിച്ച് ഞാൻ കൊണ്ട് വേറെ ഹോസ്പിറ്റലിൽ കൊണ്ട് ചികിത്സിച്ച്. അന്നേരം നിൻ്റെ ഇയാളുടെ വല്യപ്പനോടായിരുന്നു. അന്നേരം ഈ ജോർജ് ഉപ്പാപ്പൻ പത്തി എടുത്തില്ല. ഇവർ നിന്റെ വല്യപ്പനും എൻ്റെ അപ്പനും മരിച്ചു കഴിയുമ്പോൾ ഈ ജോർജ് ഉപ്പാപ്പൻ പത്തി എടുത്തു, ഇവനും അയാളും കൂടെ ചേർന്ന്, മോനോട് ചേർന്ന് കേട്ടോ.
ഓ ഓ ഓക്കെ.
ആ ഇങ്ങനെയൊക്കെ ഒരുപാട് കഥ. ഇത് പണ്ടേ ഉള്ള ഓരോ ചരിത്രങ്ങളുണ്ട് മോനെ. ഈ വരിഞ്ഞവളെന്ന് പറയുന്ന വീടുണ്ടാക്കിയതാരാ?
അല്ല ഇവനെ, അല്ല ഇവനിപ്പം ഇവൻ ഞാൻ ചോദിച്ചോട്ടെ, ഇവനിപ്പം കേസുകൾ നിങ്ങള് ഒരുപാട് കേസുകളില്ലേ ഇവന്?
എൻ്റെ അപ്പനാ ആ വീടുണ്ടാക്കി.
ഉണ്ടല്ലോ. കൊട്ടാരക്കര കോടതി പിന്നെ വസ്തു കച്ചവടത്തിനകത്തൊരു കേസുണ്ട്, ആ പള്ളിയുടെ അപ്പുറത്ത് കിടക്കുന്ന കേസുണ്ട്.
ഇവൻ ഈ ഇടയ്ക്ക് എങ്ങാണ്ട് ഒരു കൊട്ടാരക്കൽ എന്തോ ഒരു കേസ് ഉണ്ടായിരുന്നല്ലോ.
അതൊക്കെ വേണമെങ്കിൽ ഞാൻ
അവസാനം ഇവൻ പോയി പൈസ കൊടുത്ത് സെറ്റിൽ ചെയ്തെന്ന് പറയുന്നിട്ട് ഏതോ ഒരു
അതെന്തോ അതൊന്നും എനിക്കിപ്പോഴും അറിയില്ല, മോൻ പറയുമ്പോഴാണ്.
വയ്യാത്ത ഒരാളുടെ.
അതാ മെന്റൽ പേഷ്യന്റ്.
ആ അതെ,
ആ അത് അറിയാം. റെജി മാത്യുവിന്റെ പിന്നെ പൈസ അവൻ തട്ടിയെടുത്തില്ലേ, 1,20,00,000 രൂപ.
അതെവിടെ എവിടെ ഉള്ളയാ?
ആള് പോയി ഒരു കാറ്റാടി മുക്കിലുള്ളയാ.
കാറ്റാടി മുക്കിലുള്ളയാ.
അയാൾ ഗൾഫുകാരൻ. അയാളുടെ ഭാര്യയ്ക്ക് തലകിസില്ലാന്ന് വെച്ചാൽ സൗദി വെച്ച് അയാളുടെ ഭാര്യ ബാറ്റ് കൊണ്ട് അടിച്ച് അയാൾ ജയിലിൽ കിടന്നപ്പോൾ ഇയാളുടെ മോള് മെഡിക്കൽ കോളേജിലെ പ്രൊഫസറാ. അവള് പിന്നെ മാപ്പപേക്ഷ കൊടുത്ത്, രാജാവിന് മാപ്പപേക്ഷ കൊടുത്ത് അങ്ങനെ അവിടെ കൊണ്ടുവന്നപ്പം അയാളുടെ പേര് പിന്നെ കൊട്ടാരക്കര, ഓയൂര്, കൊല്ലത്ത്, കോട്ടയത്ത് ഇവിടെ എല്ലാം ബാങ്കിൽ പൈസ കിടപ്പുണ്ട്. ഇതമ്മ മണത്തറിഞ്ഞ് അങ്ങനെ അവൻ്റെ ഒരു ഈ വസ്തു ബ്രോക്കർ ഒരുത്തനുണ്ട്, അവന് വേണ്ടി ഇത് കൈ 5 പേരുടെ പേര് കേസുണ്ട്. ഞങ്ങളുടെ ഒരു ബന്ധുവിൻ്റെ പേര് കേസുണ്ട്. അയാളുടെ വസ്തു ഒരേക്കറായിരുന്നു ഓയൂര് കാറ്റാടി. അയാളുടെ വസ്തു അവൻ ചുളുവിനടിച്ചിട്ട് ഇവൻ 1,20,00,000 എഗ്രിമെന്റ് എഴുതി അവനും എൻ്റെ അപ്പനും എൻ്റെ ഭാര്യയും ഇവനും എല്ലാം ഉണ്ട്. 5 പേര് പ്രതികളതി. ആ കേസ് ഷീറ്റ് എൻ്റെ ഇരിപ്പുണ്ട്, വേണമെങ്കിൽ തരാം.
അതല്ലേ.
അതൊക്കെ ഞാൻ എടുത്തു. അവൻ്റെ പേരിലുള്ള കേസെല്ലാം ഞാൻ പിന്നെ കോടതിയിൽ നിന്ന് പിന്നെ പകർപ്പടാതെ അപേക്ഷിച്ച് എല്ലാം എടുത്തിട്ടുണ്ടല്ലോ.
ഓഹോ ഹോ. ഇവ എന്നാലും എന്തോ ഒരു ചെറ്റയാന്ന് നോക്കിക്കോണം ഇല്ലേ? ആ തിരുമേനി
അവൻ ഭൂലോക തെറ്റേ ഭൂലോക ഫ്രോഡുവാ മോനെ.
ഇവന്റെ സ്വന്തം ഫോട്ടോ എടുപ്പിച്ചിട്ട് ഇവൻ ആ ബ്ലാക്ക് മെയിൽ ഇവനെ അടിയാ കൊടുക്കണ്ടേ?
അതാ അച്ഛൻ ആ തിരുമേനിയെ ചതിച്ചു. തിരുമേനിയുടെ ലക്ഷങ്ങൾ അടിച്ചുകൊണ്ട് പോയി കാതോലിക്ക, കഴിഞ്ഞ കാതോലിക്ക ബാബാടെ. ഇവൻ ഭയങ്കര ഫ്രോഡാ.
ഇനി അത് കാണിച്ചാണ് ഇവൻ ഓർത്തഡോക്സ് കേറിയത്.
ഇവൻ ഓർത്തഡോക്സിൽ പോയത് എങ്ങനെയാണെന്നറിയോ? ഞങ്ങളുടെ സഭയിൽ നിന്ന് അഞ്ചപ്പെട്ട കൊടുക്കുകയില്ല. ഞങ്ങളുടെ തിരുമേനി പറഞ്ഞു, എൻ്റെ മഞ്ഞനിക്കര തിരുമേനി പറഞ്ഞു, മോനെ നീ ഒരു മോനെ ചമ്മാച്ച ഒരു കാര്യം, ചമ്മാച്ചനായില്ല, ഒരു കാര്യം ചെയ്, പിന്നെ ഒന്നി എൻ്റെ കൂടെ പറ കൂതാശകളും കാപ്പാങ്ങളും പഠിക്കും, അല്ലെങ്കിൽ ഞാൻ സെമിനാരിയിലേക്ക് എഴുതി തരാം, മുളന്തുരുത്തി ഞങ്ങളുടെ സെമിനാരി ഉണ്ട്, അവിടെ പൊയ്ക്കോളാൻ പറഞ്ഞു. അവൻ പോയില്ല. അന്നേരം ഇവൻ ട്രാവൽസ് വിൽപ്പനയും വിസ കച്ചവടമായിട്ട് നടക്കുമ്പോൾ പിന്നെ എങ്ങനെ പോണ്? അവസാനം തിരുമേനി ഈ ചതികളെല്ലാം പിന്നെ അറിയുന്നേ. തിരുമേനി ഭയങ്കര ശുദ്ധനായിരുന്നു ബെന്യാമിൻ തിരുമേനി.
ഇവന് ഇവൻ മറ്റേ പരിപാടി ഉണ്ടെന്ന് പറയുന്നുള്ളതാണോ?
ചതികളെല്ലാം അറിഞ്ഞു. ഞാൻ പെണ്ണ് കേസോ?
ആ പെണ്ണും ആ
പെണ്ണ് കേസ് ഇവന് നേരത്തെ ഞാൻ കണ്ടുപിടിച്ചു. ഇവൻ അംബാസഡർ കാറും കൊണ്ടൊരു അംബാസഡർ കാറും കൊണ്ട്, അതൊരു കഥയാ. അംബാസഡർ കാറും കൊണ്ട് ഇവൻ വെള്ളവും പായും തലങ്ങനെയൊക്കെ ഇതിനകത്ത് വെച്ചുകൊണ്ട് നടക്കാറ്. അവർക്ക് ചെങ്കളത്ത് പാലത്തിൻ്റെ അടുത്ത് ഇവൻ്റെ വണ്ടി മറിഞ്ഞു പോയപ്പോൾ രാത്രിക്ക് രായമാന് വണ്ടി കൊണ്ട് ലക്ഷം വീട് കോളനിയിലെ പിള്ളേരെല്ലാം വിളിച്ചുകൊണ്ടുവന്ന് മദ്യമെല്ലാം വാങ്ങിച്ചു കൊടുത്ത് ആ വണ്ടി എടുത്ത് മാറ്റിക്കളഞ്ഞു. എല്ലാവരും എണീക്കുന്നതിന് മുമ്പ്.
അതല്ല, ഇവൻ അല്ലാതെ മറ്റേ പരിപാടി ഉണ്ടെന്ന് പറയുന്നിട്ട് പണ്ട്
മറ്റേ നോട്ടോ സെക്കൻഡോ
നോട്ടല്ല, അല്ലാത്ത സ്വർഗ പരിപാടികള് പണ്ട്.
എന്താ മോനെ?
സ്വർഗം സ്വർഗം.
അതൊന്നും എനിക്കറിയില്ല, അതറിയില്ല.
ഇല്ല.
അത് ആ സംഭവം ഞാൻ ഇപ്പോൾ കേൾക്കാം. പക്ഷേ ഇവന് ഇങ്ങനെ ആരാണ്ട് പറഞ്ഞു ഡ്രഗ്സിന്റെ കച്ചവടം ഉണ്ടെന്നോ മറ്റേ ഏതാണ്ടൊക്കെ ഈ ഡബിൾ not പെരുപ്പിക്കുന്ന കച്ചവടം ഉണ്ടെന്നൊക്കെ രഹസ്യമായിട്ടൊക്കെ ഞാൻ അറിഞ്ഞു. മറ്റേതിന്റെ കാര്യം എനിക്ക് അത്ര ക്ലിയറായിട്ട് അറിയത്തില്ല.
Okay okay okay.
ആ ഉണ്ടോന്ന് അങ്ങനെ അറിഞ്ഞു മോനെങ്ങനെ അറിഞ്ഞു?
ഏതാ അത്?
ഈ ഇപ്പൊ പറഞ്ഞ മുമ്പേ പറഞ്ഞ ഒരു കാര്യം.
അത് എന്റെ അടുത്ത് ഒരാളിങ്ങനെ പറഞ്ഞായിരുന്നു.
ഓ, അതറിയത്തില്ല. അത് അന്വേഷിച്ചെങ്കിലേ അറിയാൻ. ഇവന് എവിടെയൊക്കെയാ ചേക്കേന്നൊക്കെ നമുക്കറിയത്തില്ല ആരുമായിട്ടൊന്നും.
ആ ആ ആ
ഇവനെ പണ്ട് കാറിനകത്ത് ഒരു ഇത് അവിടെ കൊണ്ട് നമ്മുടെ കോളേജ്,
ഇവനെ ഫോട്ടോ എടുത്ത ആ ഭാഗം തിരുമേനിയുടെ പേരെന്തുവാ?
അത് പൗലോസ് മാർ ദിദിമോസ് എന്നങ്ങണ്ട കഴിഞ്ഞ കാതോലിക്കയാ ഓർത്തഡോക്സിന്റെ.
ഓ okay okay okay.
അദ്ദേഹം തൃശ്ശൂർക്കാരനാ, ആർത്താറ്റുകാരനാ.
ഓക്കെ. കാര്യങ്ങൾ വെച്ചാ
അതിന്റെ തെളിവൊന്നും നമ്മളെ കിട്ടില്ല, അത് കിട്ടത്തില്ല. അത് കാരണം ഇവൻ പിന്നെ ക്യാമറ വെച്ചെടുത്ത അവന്റെ ഭാര്യയോട് പറഞ്ഞു, നീ ആ തിരുമേനി കുളിക്ക് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ നീ അങ്ങ് ചേർന്ന് നിൽക്കണം, അതിന്റെ അടുത്ത് നിൽക്കണമെന്ന് പറഞ്ഞു. ഇത്രയും പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് അദ്ദേഹത്തെ ബ്ലാക്ക്.
ആ അന്ന് നമ്മളെ രാജൻ അവിടെ ഉണ്ടല്ലോ, രാജൻ എന്റെ അടുത്ത് പറഞ്ഞായിരുന്നു.
ഏത് രാജനാ?
കപ്പ്യാര് രാജൻ ഉണ്ടായിരുന്നല്ലോ അവിടെ.
അതൊന്നും അറിയില്ല മോനെ. കപ്പ്യാര് രാജൻ ഉണ്ടോന്ന് അത് ഇവന്റെ കപ്പ്യാര ഇപ്പൊ ഒരു മോനച്ചനാന്നറിഞ്ഞ്, ഒരു മോനച്ചൻ, അവനും ഫ്രോഡാ, ഇവന്റെ കൂടെ നടന്ന് വെള്ളമടിയാ.
അത് മോനച്ചൻ, അതിപ്പം മോനച്ചൻ. അന്ന് കപ്പ്യാർ ഈ രാജനാണ് എന്റെ അടുത്ത് ഈ കഥ പറഞ്ഞത്, ഇങ്ങനെ തിരുമേനി.
ആ
അപ്പൊ രാജനാ ഫോട്ടോ എടുത്തതേ.
ഓ
ആ
ആണോ, അത് ശരി. രാജനെ അറിയാം മോനെ? രാജനെ തന്നെ എനിക്കറിയില്ല, അവനെ കണ്ടു.
ചെങ്കുളത്തുള്ള രാജൻ. ഇപ്പൊ രാജനാ ഫോട്ടോ എടുത്തു.
ഓ രാജൻ അവനായിരിക്കും ഇല്ലേ? അവന്റെ പെണ്ണ് ഒരു പയ്യനുമായിട്ട് ലപ്പിങ് ആയപ്പം പ്രായപൂർത്തിയായത് ഇവന്റെ പള്ളി കൊണ്ട് കാശ് വാങ്ങിച്ച് കെട്ടിച്ചു കൊടുത്തു. ആ രാജനാണോ?
അതാണോ എനിക്കറിയത്തില്ല. രാജനാണ് എന്റെ അടുത്ത് ഈ സംഭവം പറഞ്ഞത്.
ആ അതൊരു കേസറിയാം. യവനെ
ഇപ്പൊ രാജനെ കൊണ്ടാ ഈ ഫോട്ടോ എടുപ്പിച്ചതെന്നും പറഞ്ഞു.
രാജന്റെ വീടറിയാമോ?
അപ്പൊ ഞാൻ ചോദിച്ചത്. അപ്പോഴാ ബാബുങ്കളും എന്റെ അടുത്ത് പറഞ്ഞായിരുന്നല്ലോ ഇങ്ങനെ ഈ സംഭവം ഉണ്ടെന്ന്. അതുകൊണ്ട് ഞാൻ ചോദിച്ചു.
ആ അത് ഞാൻ അറിഞ്ഞതാ. ഈ ഫോട്ടോ എടുപ്പിച്ചതെല്ലാം ഞാൻ ആളുകളെല്ലാം എന്നോട് വിളിച്ചു പറഞ്ഞു, ഇങ്ങനൊരു സംഭവം നടന്നു.
അപ്പൊ ഉള്ളയാ? അല്ല അപ്പൊ സത്യമാ അതില്ലയോ?
ആ അത് സത്യമാന്ന് പറഞ്ഞു, ആളുകളെല്ലാം അറിയിച്ചു. ഈ രാജനാ ചെങ്കുളത്ത് ഏത് ഭാഗത്തുള്ളയാ?
ചെങ്കുളത്ത് ആ മില്ലിന്റെ പുറകിലുള്ള.
ഓ ഇപ്പം പിടികിട്ടിയില്ല. അവിടെ ഇല്ല, മരുതമ്പള്ളി ഇല്ല, കൊച്ചിനെ അടിച്ചോണ്ട് പോയ അവിടെ ആ ഭാഗത്താ രാജൻ.
ആ ആ ആ
എന്നാലൊരു കൊച്ചിനെ അടിച്ചോണ്ട് പോയില്ലേ കണ്ട് ആ അവിടെ ആ മരുതമ്പള്ളി മില്ലിന്റെ അപ്പുറത്തെ ഈ കൊച്ചു പോയെന്നൊക്കെ അറിവ് കിട്ടിയത്. ആ അവിടെ ഉള്ള ഇല്ലയോ? ഞാനിപ്പം വേണേ എൻ്റെ അളിയനെ വിളിക്കണം.
ഇടയ്ക്ക് അവിടെ ഇരുന്ന SI, ഇടയ്ക്ക് പൂയപ്പള്ളി ഇരുന്ന SI Covid സമയത്ത് പറയുന്നിട്ട് അവിടെ ഇവൻ വാറ്റിയെന്ന്, ഇവൻ വാറ്റി അവിടെ പോലീസ് ഇൻഫർമേഷൻ കിട്ടി ചെന്നപ്പോഴത്തേക്ക് സാധനമൊക്കെ മാറ്റി പിന്നെ ചട്ടിയും കലമൊക്കെ ഇരിപ്പുണ്ടായിരുന്നെന്ന്. പിന്നെ കറിഞ്ഞ് കാലേ.
ഓ രാജേഷാണോ പറഞ്ഞേ?
ആ അത് തന്നെ, അത് തന്നെ രാജേഷ് സാറ്.
ആഹാ, അതൊന്നൊക്കെ ഇപ്പം ഞാൻ പിന്നെ ഇങ്ങനെ അറിയുന്നത് ഈ പരിപാടിയൊക്കെ ഉണ്ടെന്ന്. ഒരുപാട് കഥകൾ കിടക്കുന്നു. ഇത് എങ്ങനെയൊക്കെ ഇവന്റെ എന്തൊക്കെയാണോ കഷ്ടം, ഞങ്ങൾക്കൂടെ നാണക്കേടാ ഇവന്റെ ഈ ഇത്.
അതെ അതെ, കുടുംബത്തിന് മൊത്തം നാണക്കേടാ.
ഹലോ, എല്ലാവർക്കും നാറ്റമായില്ലേ? വരിഞ്ഞോളെ എന്നുള്ള പേര് ഇവൻ നശിപ്പിച്ചു കളഞ്ഞു.
അതെ അതെ അതെ. ഓക്കെ ചാ, ഓക്കെ ചാ.
ഹലോ, ആ ശരി. ഞാൻ ഇവിടെ പണിക്കാർ നിൽക്കുന്ന അവരോട് ജോലി.
കൂടുതൽ വാർത്തകൾ ലഭിക്കുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.